നമസ്കാരം, ഞാൻ ഡോക്ടർ ധന്യ, കൺസൾട്ടന്റ് റേഡിയേഷൻ ഓങ്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഗർഭാശയ ക്യാൻസറിനെ കുറിച്ചാണ്. ആർത്തവ വിരാമം വന്ന സ്ത്രീകളിലും ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകളിലുമാണ് ഈ ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യോനിയിൽ നിന്നുള്ള അമിതമായ രക്തസ്രാവമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ക്രമം തെറ്റിയുള്ള ആർത്തവ ചക്രത്തിനിടയിൽ തന്നെ ബ്ലീഡിംഗ് ഉണ്ടാവുക, ആർത്തവ വ ആർത്തവ വിരാമം വന്ന സ്ത്രീകളാണെങ്കിൽ അതിനുശേഷം രക്തസ്രാവം യോനിയിൽ നിന്നുണ്ടാവുക, ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് പറയുന്നത്. അടിവയറിനുള്ള വേദന, അടിവയറിന് ഭാരക്കൂടുതൽ തോന്നുക എന്നിവയും ഇതിന്റെ ലക്ഷണമാണ്. അപ്പോൾ ഇതെന്തെങ്കിലും കാണുകയാണെങ്കിൽ ഒരു ഡോക്ടറെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഗർഭാശയ ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഹോർമോൺസിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് തൊണ്ണൂറ് ശതമാനം ഗർഭാശയ ക്യാൻസറിനും കാരണമാകുന്നത്. കുട്ടികളില്ലാത്ത സ്ത്രീകളിൽ, ആർത്തവം നേരത്തെ വന്ന സ്ത്രീകളിൽ, ആർത്തവ വിരാമം വൈകി വന്ന സ്ത്രീകളിൽ, ഈസ്ട്രജൻ തെറാപ്പി എടുക്കുന്ന സ്ത്രീകളിൽ, ഡയബറ്റീസ്, പ്രമേഹം, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി എന്നിവയുള്ള സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുവരുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായ വ്യായാമക്രമവും അതുപോലെ തന്നെ കൊഴുപ്പടങ്ങിയ ഭക്ഷണ ഉപയോഗം കുറച്ചാലും ഈ അസുഖത്തെ നമുക്ക് ഒരുവിധം തടയാവുന്നതാണ്. അപ്പൊ ഗർഭാശയ ക്യാൻസർ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇങ്ങനത്തെ ലക്ഷണങ്ങൾ, അമിതമായ രക്തസ്രാവം കാണുകയാണെങ്കിൽ ഒരു ഡോക്ടറെ സഹായം തേടേണ്ടതാണ്. ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻ, ഉള്ളു പരിശോധന എന്തായാലും ഡോക്ടർ ചെയ്യുന്നതാണ്. അതിനുശേഷം ഒരു അൾട്രാസൗണ്ട് സ്കാനിന്റെ സഹായത്തോടുകൂടി ഗർഭാശയ ഭിത്തിയുടെ തിക്നെസ് കൂടുതലാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഗർഭാശയ ഭിത്തിയുടെ തിക്നെസ് കൂടുതലായിട്ട് കാണുന്ന രോഗികളിലാണെങ്കിൽ ഗർഭാശയ മുഖ മുഖത്തു നിന്നോ അതുപോലെ ഗർഭാശയത്തിനുള്ളിൽ നിന്നും ഡി ആൻഡ് സി അല്ലെങ്കിൽ എൻഡോമെട്രിയൽ സാമ്പിളിംഗ് വഴി കോശങ്ങൾ എടുത്ത് പരിശോധിക്കുക വഴി ഇത് ക്യാൻസർ ആണോ അല്ലയോ, അതോ അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ച് കൊണ്ട് വന്നിട്ടുള്ള മാറ്റങ്ങളാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ അസുഖം ക്യാൻസർ ആണ് എന്ന് തെളിയുകയാണെങ്കിൽ ഒരു എം ആർ ഐ സ്കാനിന്റെ സഹായത്തോടുകൂടി എത്രത്തോളം അസുഖം ഗർഭാശയ ഭിത്തിയെ ബാധിച്ചു, തൊട്ടടുത്ത കോശങ്ങളിലേക്ക് അല്ലെങ്കിൽ അവയവങ്ങളിലേക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കഴലകൾ എത്രത്തോളം അസുഖം ബാധിച്ചിട്ടുണ്ട് എന്നീ കാര്യങ്ങളെല്ലാം നമുക്ക് എം ആർ ഐ സ്കാൻ വഴി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇനി അസുഖം മറ്റു ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ടോ എന്ന് സംശയം കാണിക്കുന്ന രോഗികളിലാണെങ്കിൽ നമുക്ക് ഒരു ഹോൾ ബോഡി പെറ്റ് സ്കാനിന്റെ സഹായം തേടാവുന്നതാണ്. അസുഖം ആ ഭാഗത്ത് തന്നെയാണെങ്കിൽ ഇതിന്റെ പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് സർജറിയാണ്. അപ്പൊ സർജറി കൃത്യമായിട്ട് എന്ന് വെച്ചാൽ ഗർഭാശയവും അതിൻ്റെ കഴലകളും അതിലെ അതിൽ നിന്ന് പടരാൻ സാധ്യതയുള്ള കഴലകളും എടുത്തു മാറ്റുക വഴി നമുക്ക് ഈ അസുഖം ഒരുവിധം മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം അസുഖം രണ്ടാമത് വരാനുള്ള സാധ്യതയുള്ള ഘടകങ്ങൾ, ഇപ്പോൾ അഗ്രസീവായിട്ടുള്ള ട്യൂമറാണോ, ഹിസ്റ്റോളജി ആണോ, അതുപോലെ തന്നെ കഴലുകളിലേക്ക് അസുഖം പോയിട്ടുണ്ടോ, അല്ല ഗ്രേഡ് എന്താണ് എന്നീ കാര്യങ്ങളെല്ലാം നോക്കിയ ശേഷമാണ് തുടർ ചികിത്സ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത്. തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ഭേദപ്പെടുത്താവുന്ന ഒരു ക്യാൻസറാണ് ഗർഭാശയ ക്യാൻസർ. ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകളിൽ അല്ലെങ്കിൽ ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ കാണുന്ന അമിതമായ രക്തസ്രാവം, അത് കൃത്യമായ പരിശോധനകളിലൂടെ ഇത് ഗർഭാശയ ക്യാൻസർ അല്ല എന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നേരത്തെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ഭേദപ്പെടുത്താവുന്ന ഒരു ക്യാൻസറാണ് ഗർഭാശയ ക്യാൻസർ. നന്ദി.
Issued in public interest by Baby Memorial Hospital, Calicut.